പരിശുദ്ധമായ BIS 916 hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
യൂത്ത് ഹോസ്റ്റൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ പ്ലാറ്റിനം jubilee സമാപന സമ്മേളനം പള്ളുരുത്തിയിൽ നടന്നു. യൂത്ത് ഹോസ്റ്റൽ അസോസിയേഷൻ ഓഫ് ഇന്ത്യ പ്ലാറ്റിനം jubilee സമാപന സമ്മേളനം പള്ളുരുത്തി വിപിൻ സാർക്കടിയിൽ നടന്നു. YHAI president advocate Sajan Manali അധ്യക്ഷത വഹിച്ചു. ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ടി.ബി. ബിനു ഉദ്ഘാടനം ചെയ്തു.
നമ്മളിന്ന് ജീവിച്ചിരിക്കുന്ന ഇത്രയും ആളുകൾ, ഇത്രയും പേരുള്ളൂ. കാരണം മെമ്പർമാർ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. വലിയൊരു പരിപാടിയായിട്ട് നടത്തേണ്ടതല്ല. 40 മെമ്പർമാരിൽ ഏതാണ്ട് 30 പേരും ഇന്ന് എത്തിയിട്ടുണ്ട്. 10 പേര് കണ്ണൂര്, അതുപോലെ നമ്മുടെ കോട്ടയം, അവരൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഉച്ചവരെ ഇവിടെ പരിപാടിയുണ്ട്, ഇലക്ഷനുണ്ട്. ഞാൻ കൂടുതൽ വീണ്ടും പോകുന്നില്ല. ആദരണീയരായ ഇന്നിപ്പോൾ നമുക്ക് അറിയാം.
കെ വേണുഗോപാൽ വെമ്പിള്ളി ഭദ്രദീപം കൊളുത്തി. മുൻ മേയർ സൗമിനി ജയൻ, കലാഭവൻ പ്രസാദ്, സാജൻ പള്ളുരുത്തി എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
നിരവധിയായിട്ടുള്ള സാംസ്കാരികമായിട്ടുള്ള മുന്നേറ്റത്തിനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇതിന്റെ ഒരു പ്രൊമോഷൻ ആവശ്യം നമ്മുടെ രാജ്യത്തിനും ലോകമെമ്പാടും. ഇന്ന് അതിന്റെ ഒരു പ്രാധാന്യം അതാണെന്ന് എനിക്ക് പറഞ്ഞു തന്നു. ഇപ്പോൾ യൂത്ത് എന്ന് പറയുന്ന വാക്കിനും അതുപോലെ അഡ്വഞ്ചർ എന്ന് പറയുന്ന വാക്കിലും എന്റെ ജീവിതത്തിൽ എന്താണ് പ്രസക്തി എന്ന് ഞാൻ നാച്ചുറലായിട്ടും ആലോചിക്കുമല്ലോ. അപ്പോൾ ഇവിടെ വിശദീകരണം പറഞ്ഞു.
റിജൻ റിബല്ലോ, പള്ളുരുത്തി രാമചന്ദ്രൻ, സുമാ വിപിൻ, ദീപം വത്സൻ, എൻ.ജി. കൃഷ്ണകുമാർ, അഡ്വക്കേറ്റ് ടി.ജെ. ഇഗ്നേഷ്യസ് എന്നിവർ പ്രസംഗിച്ചു.
ഞാൻ നോക്കിയിട്ട് ഒരു കുറ്റവും കണ്ടുപിടിക്കാനില്ല. ഞാൻ ഇന്ന് റെഫർ ചെയ്ത് നോക്കി, യൂത്ത് ഹോസ്റ്റലിന് വല്ല കുഴപ്പമുണ്ടോ? ഇല്ല. ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ രാജനോട് പറഞ്ഞു, രാജൻ, ഞാനൊരു കുഴപ്പം പറയും. എന്താ? എനിക്കിതുവരെ മെമ്പർഷിപ്പ് വന്നിട്ടില്ല. അത് ഞാൻ ഇവിടെ വിളിച്ച് പറയുന്നുണ്ട്. ഉടനെ തന്നെ പുള്ളി ആപ്ലിക്കേഷൻ ഫോം എടുത്തത് ഇവിടെ കൊണ്ട് തന്നെ ഫില്ല് ചെയ്തു.
വാസ്കോഡഗാമ ഈ ലോകം ചുറ്റി നടന്നത് ബാച്ചിലർ ആയതുകൊണ്ട്. വല്ല എവിടെയെങ്കിലും ഒരു പ്രേമമോ ഒരു വിളിയോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു ദിവസം പോയിട്ട്, ഒരു മണിക്കൂർ പോയിട്ട് ഈ കറങ്ങാനും അമേരിക്ക കണ്ടുപിടിക്കാനും കുടുംബമോ അല്ല പെണ്ണ് സമ്മതിക്കില്ല. നമ്മളൊക്കെ സാഹസം കാണിക്കാത്തത് നമ്മ കല്യാണം കഴിച്ച് പോയത് കൊണ്ടാണ്. ഒരു ദിവസം മാറി നിൽക്കാൻ. ഇപ്പൊ ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ട ഏറ്റവും വലിയ സാഹസം 7 ദിവസമൊന്നും പോയെന്ന് പറഞ്ഞു പോയ ഒരു ധീരവനിത.
YHAI vice president P S Bipin Palluruthy സ്വാഗതവും YHAI treasurer M J. Besty കൃതജ്ഞതയും പറഞ്ഞു. വിവിധ രംഗങ്ങളിൽ മികവ് തെളിയിച്ച ഒൻപതോളം വ്യക്തികളെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് YHAIയുടെ 2026, 27, 28-ലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നു. ന്യൂഡൽഹിയിൽ നിന്നും റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതിനാൽ വിജയികളെ പിന്നീട് പ്രഖ്യാപിക്കും. YHA സംസ്ഥാന ട്രഷറർ മുഹമ്മദ് ജാഫർ കണ്ണൂർ തെരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. 13 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കായി ചിത്രരചനാ മത്സരവും നടത്തി. സാജൻ പള്ളുരുത്തി സമ്മാനദാനം നിർവഹിച്ചു. News bureau, Palluruthy.